പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹാർദവമായ സ്വാഗതം. മമ്മൂട്ടി പ്രേമികൾക്ക് സംബന്ധിച്ച് ഏറ്റവും കൂടുതൽ സന്തോഷം നൽകുന്ന ഒരു വാർത്തയാണ് പങ്കുവെക്കാനുള്ളത്. Kalamkaval എന്ന ചിത്രം ഡിസംബർ അഞ്ചിന് റിലീസ് ചെയ്യുന്നു. മമ്മൂട്ടി തന്നെയാണ് ഔദ്യോഗികമായിട്ട് ഇത് അറിയിച്ചിരിക്കുന്നത്. Kalamkaval എന്ന ചിത്രം ഇരുപത്തേഴാം തീയതി ആയിരുന്നു റിലീസ് നിശ്ചയിച്ചിരുന്നത്. എന്തോ കാരണം കൊണ്ട് അത് മാറ്റിവെച്ചു. പലരും പറഞ്ഞു പറഞ്ഞിരുന്നത് ഇത് ഒ ടി ടി വിറ്റുപോയില്ല എന്നുള്ള കാര്യങ്ങളായിരുന്നു പറഞ്ഞത്. പക്ഷേ ഡിസംബർ അഞ്ചാം തീയതി ഇപ്പം ഇത് കണ്ടപ്പം എനിക്ക് തോന്നുന്നത് ഭിലായ് ബുദ്ധയും എക്കോയും കണ്ട് പേടിച്ച് മാറ്റിവെച്ചതാണോ എന്നാണ് ഇപ്പോൾ ഒരു സംശയം. കാരണം ഭിലായ് ബുദ്ധയെ അത്രമേൽ ഭയപ്പെടുന്നുണ്ട്. ഇതിന് ക്ലാഷ് റിലീഫ് ഉണ്ടാകാതിരിക്കാൻ വേണ്ടി ഇരുപത്തേഴാം തീയതി മാറ്റിവെച്ചു. ഭിലായ് ബുദ്ധ വാഷൗട്ടായി, അങ്ങനെ Kalamkaval പൊങ്ങി വരുന്നു എന്നാണ് ഇത് കണ്ടപ്പോൾ എനിക്ക് തോന്നിയത്. ഇത് സത്യമാവണമെന്നില്ല. ഏതായാലും ഡിസംബർ അഞ്ച് Vinayakan Mammootty ടീം ഒന്നിച്ച് നമ്മുടെ മുമ്പിലേക്ക് എത്തുന്നു. മമ്മൂട്ടി വില്ലനായിട്ട് അവതരിപ്പിക്കുമ്പോൾ എങ്ങനെയുണ്ട് എന്നറിയാൻ വേണ്ടിയാണ് നമ്മൾ കാത്തിരിക്കുന്നത്. ഇതിനിടയിൽ ഒ ടി ടി ആയിട്ട് ബന്ധപ്പെട്ട പല വാർത്തകളും വരുന്നു. ഒ ടി ടി വിറ്റുപോയില്ല, അതുകൊണ്ടാണ് Kalamkaval മാറ്റിവെച്ചത് എന്നുള്ളതാണ് ഏറ്റവും വലിയ വാർത്തയായിട്ട് വന്നത്. പക്ഷേ അതിനെ ഖണ്ഡിച്ചുകൊണ്ട് മമ്മൂട്ടിയെ ഇഷ്ടപ്പെടുന്ന ചില ഫാൻ പേജുകൾ പറഞ്ഞിരുന്നത് ഒ ടി ടി അവകാശം വിറ്റുപോയത് വൻതുകയ്ക്ക് എന്നുള്ളതാണ്. ആദ്യത്തെ ദിവസം പറഞ്ഞില്ല, രണ്ടും മൂന്നും ദിവസം കഴിഞ്ഞപ്പം കളങ്കാവലിൻ്റെ ഒ ടി ടി അവകാശം വിറ്റുപോയത് വൻതുകയ്ക്ക് എന്നുള്ള കാര്യമാണ് പറഞ്ഞത്. വൻതുക എന്നുള്ളത് ആർക്ക് വേണമെങ്കിലും എപ്പം വേണമെങ്കിലും പറയാവുന്ന കാര്യമാണ്. കാരണം കൃത്യമായിട്ട് തുക അതിൻ്റെ തെളിവുകൾ പുറത്തുവിടാൻ ഇവർ തയ്യാറായിട്ടില്ല. ഇപ്പോഴും ഒ ടി ടി അവകാശം വിറ്റുപോയിട്ടുണ്ടോ എന്നുള്ളത് ഔദ്യോഗിക സ്ഥിരീകരണം വന്നിട്ടുമില്ല. ഏതായാലും മമ്മൂട്ടി കമ്പനിയുമായിട്ട് ബന്ധപ്പെട്ട് കുറച്ച് നാളായിട്ട് നമ്മൾ കേൾക്കുന്ന ഒരു വാർത്ത, അത് മമ്മൂട്ടിയെ ഇഷ്ടപ്പെടുന്ന ഫാൻ പേജുകളിലെല്ലാം സ്ഥിരമായിട്ട് കേൾക്കുന്നതാണ്. ഇവർക്ക് യാതൊരുവിധ പരസ്യമില്ല. ഒരു ചിത്രം എപ്പം വരുന്നു, എന്ത് ചെയ്യുന്നു എന്നുള്ള യാതൊരുവിധ കണക്കൂട്ടലുമില്ല. എപ്പം വേണമെങ്കിലും എന്ത് സംഭവിക്കാമെന്നുള്ള രീതിയിൽ തന്നെയാണ് മമ്മൂട്ടി കമ്പനി മിക്കവാറും പടങ്ങളെല്ലാം റിലീസ് ചെയ്യുന്നത്. അത് എട്ട് നില പൊട്ടു പൊട്ടുന്നതും നമ്മൾ കണ്ടുന്നുണ്ട്. ഡൊമിനിക് ആൻഡ് ലേഡീസ് പേഴ്സ് എന്ന ചിത്രം വളരെ ഹൈപ്പിൽ വന്ന ചിത്രമൊന്നുമല്ല, എന്നാലും റിലീഫിന് ശേഷം വളരെയധികം പോസിറ്റീവ് കിട്ടിയൊരു ചിത്രമാ ചിത്രമാണ് എന്നുള്ളത് കൂടി നമ്മൾ ഓർക്കുക. ഏതായാലും അതിപ്പോഴും ഒ ടി ടി വിറ്റ് പോയിട്ടില്ല. പക്ഷേ ഇരുപത് കോടിയാണ് വേൾഡ് വൈഡ് കളക്ഷൻ ഇത് കിട്ടിയത്. അതിനുശേഷം വന്ന ബസൂക്കയും ഒ ടി ടി ഇപ്പോഴും വിറ്റുപോയിട്ടില്ല. കൊല്ലം തീരാൻ പോകും, രണ്ടായിരത്തി ഇരുപത്തഞ്ച് തീരാൻ പോകുമ്പോഴും ഇത് ഈ രണ്ട് ചിത്രങ്ങളും ഒ ടി ടി വിറ്റുപോയിട്ടില്ല. അതിൻ്റെ ഒരു പ്രയാസം മമ്മൂട്ടിയെ സംബന്ധിച്ച് ഉണ്ട് എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. മമ്മൂട്ടി ആരാധകർക്കുമുണ്ട്. അവരുടെ മനസ്സിൽ ഉള്ള കാര്യങ്ങൾ പുറത്തു വിടുന്നില്ല. കാരണം മോഹൻലാലിൻ്റെ ഒരു ചിത്രങ്ങൾ പോലും പലപ്പോഴും പൊട്ടി എന്ന് പറയുന്ന ചിത്രങ്ങൾ പോലും ഒ ടി ടി വിറ്റുപോയിട്ടുണ്ട് എന്നുള്ളതാണ് ശ്രദ്ധേയമായ കാര്യം.
ഏതായാലും Kalamkavalum ആ ഗതി ഉണ്ടാകുമോ എന്നുള്ളതാണ് ഇപ്പം പ്രേക്ഷകർ ഉറ്റുനോക്കുന്നത്. ഡിസംബർ അഞ്ചിന് തിയേറ്ററിൽ എത്തിയതിന് ശേഷം വൻ ഹിറ്റാകട്ടെ എന്ന് തന്നെ ആത്മാർത്ഥമായിട്ട് നമുക്ക് ആഗ്രഹിക്കാം. ചിലരെങ്കിലും ഇതിൻ്റെ ഇടയിൽ കമൻറ്റായിട്ട് വരും, മോഹൻലാൽ പ്രേമിയായി നിൻ്റെ ആശംസ ഞങ്ങൾക്ക് വേണ്ട എന്ന് പറയും. എന്നാലും ഇരിക്കട്ടെ ഒരാശംസ അല്ലേ. ഏതായാലും ഡിസംബർ അഞ്ച് നമ്മൾ കാത്തിരിക്കുകയാണ്. Kalamkaval Mammootty എന്ത് മാജിക്കാണ് ഇതിനകത്ത് കാണിക്കാൻ പോകുന്നത് എന്നറിയാൻ വേണ്ടി. ഏതായാലും അഞ്ച് എന്ന് പറയുന്നത് നല്ലൊരു ഡേറ്റായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഇരുപത്തേഴായിരുന്നു ഏറ്റവും ഉചിതമായ ഡേറ്റ്. കാരണം ഡിസംബർ ആദ്യവാരം നമുക്ക് തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ, ഇത് തെരഞ്ഞെടുപ്പൊക്കെ ആകുമ്പം നാടുമായിട്ട് ബന്ധപ്പെട്ട പ്രശ്നങ്ങളാകുമ്പം അവിടുത്തെ ഒത്തിരി സ്ഥാനാർത്ഥികളുണ്ട്, അവരുടെ ബന്ധുക്കളുണ്ട്. അപ്പം ചിത്രങ്ങളൊക്കെ കാണാൻ പൊതുവെ ഒരു സമ്മതക്കുറവുണ്ടാകാം. എന്നാലും എനിക്ക് തോന്നുന്നു അഞ്ച് ഒരുമാതിരി കുഴപ്പമില്ലാത്ത ഡേറ്റാണ്. പിന്നെ പതിനെട്ട് ബബ്ബബ്ബ എന്ന ചിത്രം വരുന്നു. അതിനിടയിൽ ഡിസംബർ ഇരുപത്തഞ്ചിന് മോഹൻലാലിൻ്റെ ചിത്രം മായ എന്ന ചിത്രം, അങ്ങനെ നിരവധി ചിത്രങ്ങൾ അന്ന് റിലീസ് ചെയ്യാനിരിക്കുന്നു. ജനുവരി ആദ്യവാരത്തേക്ക് നോക്കുവാണെങ്കിൽ ജനനായകൻ എത്തുന്നു. അങ്ങനെ നിരവധി ചിത്രങ്ങൾ വരുന്നു. അപ്പം ഉചിതമായ സമയം ഡിസംബർ അഞ്ച് തന്നെയാണ് എന്ന് തോന്നുന്നു. പത്ത് പന്ത്രണ്ട് ദിവസം ക്ലാസ് റിലീഫില്ലാതെ എന്ന ചിത്രം മുന്നേറാം. ഏതായാലും ഒരു കാര്യം ഉറപ്പുണ്ട്, ചിത്രം മികച്ച പ്രതികരണം നേടിയില്ലെങ്കിൽ എല്ലാ ചിത്രങ്ങളിലെ പോലെ തന്നെ അവസ്ഥ വളരെ പരിതാപകരമായിരിക്കും എന്ന് മാത്രം ഓർമ്മിപ്പിച്ചുകൊണ്ട് മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും ഞാനെത്തും വരെ ഓക്കെ ബൈ.